Jio Summer Surprise ശരിക്കും ഒരു Surprise തന്നെയാണോ, അതോ നമ്മളെ ഏപ്രിൽ ഫുൾ ആക്കുന്നതാണോ? നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Malayalam Tech. കൂട്ടുകാർ മാറി മാറി മെസ്സേജ് അയക്കായിരുന്നു, ലാസ്റ്റ് ദിവസമാണ് Jio പ്രൈമിൽ ജോയിൻ ചെയ്യണം, ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് കുറച്ച് പേർ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ റീചാർജ് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ഒരു ശുഭവാർത്ത കേട്ടു. Jio പ്രൈം റീചാർജ് ചെയ്യാനുള്ള അവസാന തീയതി ഏപ്രിൽ 15 നീട്ടിയിരിക്കുന്നുവെന്ന്. എന്നാൽ ഏപ്രിൽ 15 ആക്കുക മാത്രമല്ല, Jio പ്രൈം മെമ്പേഴ്സിന് തുടർന്ന് 3 മാസത്തേക്ക് Jio Free സർവീസ് നൽകുകയാണ്. അതായത് ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അതേ Free സർവീസസ് ഇനിയും 3 മാസത്തേക്ക്. ഇതിനെ Jio Summer Surprise എന്നാണ് മുകേഷ് അംബാനി വിശേഷിപ്പിച്ചത്. ഇത് Jio പ്രൈം മെമ്പേഴ്സിന് ലഭിക്കുന്ന ആദ്യ Surprise ഓഫറാണെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഇനിയും ഇഷ്ടംപോലെ സർപ്രൈസുകൾ നമുക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ Jio സിമ്മെല്ലാം പേഴ്സിൽ സൂക്ഷിച്ചു വെക്കാമെന്ന് വിചാരിച്ചിരുന്നവരെല്ലാം സിമ്മ് പുറത്തെടുത്തോളൂ. ഇപ്പോൾ പ്രൈം റീചാർജ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. മറ്റ് നെറ്റ്വർക്കുകൾ Jio യുമായി അടുത്ത് നിൽക്കുന്ന താരിഫുകൾ അവതരിപ്പിച്ചപ്പോൾ എല്ലാവർക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു, Jio യുടെ ഭാവി എന്താകുമെന്ന്. ഇതിൽ നിന്ന് 100% വ്യക്തമാണ് ഈ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇത്രയും ആളുകളും വീണ്ടും പ്രൈമിൽ തുടരുമെന്നുള്ളത്. കാരണം സൗജന്യമെന്ന് കേട്ടാൽ അതിൻ്റെ പുറകെ ഓടുന്നവരാണ് നമ്മളെല്ലാം. അപ്പോൾ ഈ Jio Summer Surprise എങ്ങനെ ലഭിക്കുമെന്നുള്ളത്, നിങ്ങൾ 99 രൂപ മുടക്കി പ്രൈം മെമ്പർ ആയിക്കഴിഞ്ഞ് 303 രൂപയോ അതിൽ കൂടുതലുള്ള ഏതെങ്കിലും മന്ത്ലി പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ 3 മാസത്തേക്ക് Free ലഭിക്കുക. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ വീണ്ടും നിങ്ങൾക്ക് സൗജന്യമായി ഈ Jio സർവീസുകളും ഇൻ്റർനെറ്റും എല്ലാം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ജൂലൈയിലായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന റീചാർജിൻ്റെ, അതായത് മന്ത്ലി റീചാർജ് 303 അതിൽ കൂടുതലോ ഉള്ള റേറ്റിൻ്റെ റീചാർജിൻ്റെ പ്ലാൻ ആക്റ്റീവ് ആകുന്നത് ഈ 3 മാസത്തിന് ശേഷം ജൂലൈയിലായിരിക്കും. Jio യുടെ നെറ്റ്വർക്ക് സ്റ്റെബിലിറ്റിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. നെറ്റ്വർക്ക് അത്ര ഗംഭീരമല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം നെറ്റ്വർക്ക് ഇനിയും എക്സ്പാൻഡ് ചെയ്ത് വരാനിരിക്കുന്ന ആഴ്ചകളിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സർവീസ് നൽകുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ Jio യൂസേഴ്സ് എല്ലാം ഹാപ്പിയാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പറയാൻ വേറൊരു കാര്യം, Malayalam ടെക്കിൽ ഒരു ഗിവ് അവേ നടത്തുന്നുണ്ടായിരുന്നു. ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സായ സന്തോഷത്തിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഏതെങ്കിലും ഒരു ഭാഗ്യശാലിക്ക് കൊടുക്കുന്ന ഒരു ഗിവ് അവേ. ആ വീഡിയോയുടെ ലിങ്ക് ഇതാ മുകളിലോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ കയറി ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയറി കണ്ടു നോക്കുക. Malayalam ടെക്കിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ടെക്നോളജി സംബന്ധമായ വാർത്തകളും വിശേഷങ്ങളും പ്രോഡക്റ്റ് റിവ്യൂസ്, അൺബോക്സിങ്, അങ്ങനെ പല പല വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Malayalam ടെക്കിൻ്റെ ഭാഗമാകാനായി താഴെയുള്ള ചുമല Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി ഇതുപോലുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അടുത്തുള്ള ബെൽ സിമ്പൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.